ഇതെല്ലാം വറുത്തെടുത്തിട്ട് ചെയ്യുന്നതാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്യേണ്ട, ഡയറക്റ്റ് കറിക്കകത്ത് ആഡ് ചെയ്യാം.
ഈ ആ ആഡ് ചെയ്യാം.
അപ്പോൾ ഇത് ഗൾഫിലൊക്കെ നന്നായിട്ട് പോകുമല്ലോ. ഗൾഫ് ബാച്ചിലേഴ്സാണ് ഏറ്റവും ബുദ്ധിമുട്ടുന്നത് പാചകത്തിന് ചെയ്യണേ.
ആ അതെ അതെ.
അപ്പോൾ ഞാനൊക്കെ ശരിക്കും അനുഭവിച്ചതാണ്. നമ്മുടെ യൂണിറ്റ് ഒന്ന് പരിചയപ്പെടുത്താമോ?
ഞങ്ങളുടെ യൂണിറ്റിന്റെ പേര് വല്ലരി രുചിക്കൂട്ട്, ബുധനൂർ പഞ്ചായത്തിൽ നിന്നാണ്, പതിമൂന്നാം വാർഡിൽ നിന്ന്, ആലപ്പുഴ ജില്ലയിലെ.
ആലപ്പുഴ ജില്ലയില്ലേ? ആലപ്പുഴ ജില്ലയാണ്. ശരി,
ഞങ്ങളുടെ കൂടുതലും കറി പൗഡറുകളാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ചെയ്യുന്നല്ലേ?
അതായത് ജോലിയുള്ള അമ്മമാർക്ക്, കുക്കിംഗ് അറിയാത്ത ആൾക്ക്, അതായത് ബോയ്സ് ആയാലും ഗേൾസ് ആയാലും അവർക്ക് കുക്കിംഗ് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന
അങ്ങനെയുള്ള ഈസി ആക്കുന്ന പൗഡേഴ്സാണ്.
ആ ഈസി ആക്കുന്ന പ്രോഡക്റ്റ്സ് ആണ്.
ശരി
ഞങ്ങളുടേത് കറി പൗഡറുകളാണ് കൂടുതലുള്ളത്.
ശരി,
അത് റെഡി ടു കുക്കാണ്.
റെഡി ടു കുക്കാണ്.
ആ അതിൽ വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല.
ആ ശരി, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ആ എല്ലാ ഇൻഗ്രീഡിയൻസും ഉൾപ്പെട്ടിട്ടുള്ളത്.
ഓ ഓക്കെ. നിങ്ങളുടെ കറി പൗഡേഴ്സ് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഐറ്റം ഏതാണ്?
സാമ്പാർ പൗഡറാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പോകുന്നത്.
ആ, സാമ്പാറാണല്ലേ?
സാമ്പാർ പൗഡറാണ് പോകുന്നത്. അതേപോലെ ചിക്കൻ മസാല അതേപോലെ തന്നെ പോകുന്നുണ്ട്.
ശരി.
ഇതെല്ലാം വറുത്തെടുത്തിട്ട് ചെയ്യുന്നതാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്യേണ്ട, ഡയറക്റ്റ് കറിക്കകത്ത് ആഡ് ചെയ്യാം.
ഈ ആ ആഡ് ചെയ്യാം.
അപ്പോൾ ഇത് ഗൾഫിലൊക്കെ നന്നായിട്ട് പോകുമല്ലോ. ഗൾഫ് ബാച്ചിലേഴ്സാണ് ഏറ്റവും ബുദ്ധിമുട്ടുന്നത് പാചകത്തിന് ചെയ്യണേ.
ആ അതെ അതെ.
അപ്പോൾ ഞാനൊക്കെ ശരിക്കും അനുഭവിച്ചതാണ്.
ആ
ഇപ്പം നിങ്ങൾ ഈ ഓർഡർ ചെയ്യുന്ന ആളുകൾക്ക് ഇപ്പോൾ ഫോണിൽ കൂടെ നിങ്ങൾ എങ്ങനെയാണ് ഇത് മാർക്കറ്റ് ചെയ്യുന്നത്?
ഞങ്ങള് കുടുംബശ്രീയുടെ തന്നെ പോക്കറ്റ് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്, ഹോം ഷോപ്പ് വഴി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ശരി,
അതേപോലെ തൊട്ടടുത്തുള്ള കടകളിൽ, പിന്നെ നമുക്കറിയാവുന്നവരോടെല്ലാം പരിചയപ്പെടുത്തി ഞങ്ങൾ അങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട്.
അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ? അല്ലാതെ ഈ ഫോൺ വഴി അങ്ങനെ വിളിക്കുക അങ്ങനെയുള്ള അയച്ചു കൊടുക്കാറൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലയോ?
ആ അയച്ചു കൊടുക്കും, ഹോം ഡെലിവറി ചെയ്ത് ചെയ്ത് കൊടുക്കും.
ഓക്കെ. അപ്പോൾ ഈ കുടുംബശ്രീയുടെ നല്ല പ്രോഡക്റ്റൊക്കെ ട്രൈ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ വഴി ഒരുപാട് ആളുകൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ ഉണ്ട്. ആ
അപ്പോൾ പല ഇവിടെ തന്നെ വന്നേക്കുന്ന പല യൂണിറ്റുകളും നമ്മൾ മുമ്പ് വീഡിയോ എടുത്തിട്ടുള്ളതാണ്.
ആ
ഓക്കെ. അപ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
ആ ഓക്കെ.
അപ്പം ആളുകൾ അതുവഴി കോൺടാക്ട് ചെയ്യുമ്പോൾ അയച്ചു കൊടുക്കാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ അയച്ചു കൊടുക്കുക.
ആ അയച്ചു കൊടുക്കാം.
ഓക്കെ. ഇതൊന്ന് പരിചയപ്പെടുത്താം.
ഇത് അവലൂസ് പൊടിയാണ്.
അഭിലേഷ് പൊടി എന്താ മെറ്റീരിയൽ കൊണ്ട് എന്തുകൊണ്ടുണ്ടാക്കുന്ന?
ഞങ്ങള് മറ്റേ ചുമല അരി വെച്ചിട്ടുള്ളതാണ്, തവിടുള്ള അരി വെച്ചിട്ടുണ്ടാക്കിയതാണ്.
ശരി ശരി. ആ ഓക്കെ,
അതേപോലെ തന്നെ ബോളിയും അതേ തന്നെ ഹോം മെയ്ഡാണ്.
ശരി ശരി. ഇങ്ങനെയുള്ള പ്രോഡക്റ്റ് നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലയോ?
ആ അതെ. അതേപോലെ സ്റ്റീമഡ് പുട്ടുപൊടി, സ്റ്റീമഡ് ആ ചോളപ്പൊടി,
ഓക്കെ. സ്റ്റീമാണ്. ഓ ശരി ശരി. ചോളപ്പൊടി അല്ലേ? ശരി.
അതുപോലെ നെയ്യുണ്ട്,
നെയ്യുണ്ടല്ലേ?
ഹോം മെയ്ഡാ.
ശരി ശരി.
രസക്കൂട്ടും അതേപോലെ തന്നെ
ഓ ശരി,
മറ്റതിൽ നിന്നും വ്യത്യസ്തമായിട്ട് രസക്കൂട്ടും ചെയ്യുന്നത്.
ചെയ്യുന്ന അല്ലയോ? ശരി ശരി ശരി. അതേതാണ് രസക്കുട്ടി?
ഇതാണ് രസം.
ഓ ശരി ശരി. നിങ്ങളുടെ യൂണിറ്റ് മൊത്തം എത്ര ആളുകൾ വർക്ക് ചെയ്യുന്നത്?
മൂന്ന് പേര്. ആ
മൂന്നാളുകളാണല്ലേ? ബന്ധുക്കളാണോ അതോ അടുത്തുള്ള?
അല്ല അല്ല, ആ ഒരാളിതാ.
ആ ഓക്കെ ശരി, ഒരാളെ. ഓക്കെ ഓക്കെ ശരി. അപ്പം ഞാൻ നിങ്ങളുടെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
ആ.
ശരി.